നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Germany ഇപ്പോൾ ഏറ്റവും വലിയ ഒരു കുടിയേറ്റ ലക്ഷ്യമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ നേഴ്സിംഗ് മേഖല, അതിൽ നേഴ്സുമാരുടെ മാത്രമല്ല ഡോക്ടർമാരുടെ സേവനവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ജർമ്മനിയിലെ ആരോഗ്യ മേഖല നോക്കുമ്പോൾ ഇവിടെ ജർമ്മനിയിൽ ഡോക്ടർമാരുടെ കുറവ് ആരോഗ്യ മേഖലയെ കണ്ടമാനം ബാധിക്കുന്നുണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആരോഗ്യ മേഖലയെ തളർത്തുകയാണ് ഡോക്ടർമാരുടെ കുറവ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. ജർമ്മനിയിൽ ജനറൽ പ്രാക്ടീഷണർമാരുടെ, അതായത് GP-മാരുടെ, ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഹൗസ് ആർസ്റ്റുമാരുടെ ക്ഷാമം നിലവിൽ മാത്രമല്ല വരും വർഷങ്ങളിലും ഗണ്യമായി വഷളാകുമെന്നാണ് ആരോഗ്യമന്ത്രി പ്രൊഫസർ ഡോക്ടർ കാൾ ലൗട്ടർബാഹ് പറയുന്നത്. ഇതൊരു മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് ഡോക്ടർ അറിയിച്ചത്. അദ്ദേഹവും ഒരു ഡോക്ടറാണ്. ഡോക്ടർ മാത്രമല്ല ഒരു പ്രൊഫസർ കൂടിയാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾ മാത്രമല്ല ചില പ്രദേശങ്ങൾ, അതായത് ഹാംബുർഗ് ഉൾപ്പെടെ ഉള്ള പ്രദേശങ്ങൾ ഡോക്ടർമാരില്ലാതെ ഇതിനോടകം മല്ലിടുകയാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. ജർമ്മനിയിലെ പല വിദേശികൾക്കും സമീപ വർഷങ്ങളിൽ ജർമ്മനിയിലെത്തിയാൽ ഒരു GPക്ക് രജിസ്റ്റർ ചെയ്യുന്നത് ബുദ്ധിമുട്ടായേക്കാം എന്നതാണ് ഒരു വസ്തുത. ഇതൊന്നുകൂടി വ്യക്തമാക്കിയാൽ പുതുതായി എത്തുന്ന മലയാളികൾ അവർ ഒറ്റയ്ക്കായാലും കുടുംബമായിട്ടാണെങ്കിലും കുട്ടികളോടുകൂടിയാണെങ്കിലും പലപ്പോഴും ഒരു ഹൗസ് ആർട്ടിന്റെ സഹായവും ഉപദേശവും ചികിത്സയും ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം പുതുതായി എത്തിയവർ ഞങ്ങളുമായി പങ്കുവച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ലൗട്ടർബാഹ് പറയുന്ന കാര്യം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കേണ്ടത്. GP ഓഫീസുകൾ പുതിയ രോഗികളെ എടുക്കുന്നില്ല എന്ന അറിയിപ്പുകൾ സാധാരണമാണ്, പ്രത്യേകിച്ച് നഗരങ്ങളിൽ. അതിനാൽ GP-മാരുടെ കാര്യം വരുമ്പോൾ ആരോഗ്യമന്ത്രി ലൗട്ടർബാഹ് വിഷമമായ ഇല്ലാത്ത സാഹചര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത് കേൾക്കുന്നതിൽ അതിശയിക്കാനില്ല. വരും വർഷങ്ങളിൽ ജർമ്മനിയിൽ പതിനായിരക്കണക്കിന് ഡോക്ടർമാരുടെ കുറവുണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ജർമ്മനിയിലുടനീളം പരിശീലനം എങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നു എന്നതാണ് ഒരു പ്രശ്നമെന്നാണ് പറയുന്നത്. രാജ്യത്ത് പ്രതിവർഷം 5000 പഠന സ്ഥലങ്ങൾ കുറവാണ്, അതായത് മെഡിസിൻ സംബന്ധിച്ചു എന്നാണ് മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. ഇതിന്റെ ഫലമായി അടുത്ത 10 വർഷത്തിനുള്ളിൽ മൊത്തം 50,000 ഡോക്ടർമാരുടെ കുറവുണ്ടാകും. ഇതെല്ലാവർക്കും ഒരു അനുഭവപ്പെടുന്ന കാഴ്ചയായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലൗട്ടർബാഹ് പറയുന്നതനുസരിച്ച് ജർമ്മൻ സംസ്ഥാനങ്ങൾ ഡോക്ടർമാർക്ക് പഠന സ്ഥലങ്ങൾ നൽകാൻ വിസമ്മതിക്കുന്നു എന്നാണ്. ഇനി പ്രാദേശിക പരിചരണത്തിന് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആസൂത്രിത നിയമം ഉപയോഗിച്ച് ഇതിനെ പ്രതിരോധിക്കാൻ മന്ത്രി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ പ്രശ്നങ്ങൾ ഇതിനകം ദൃശ്യമാണ്. National Association of Statutory Health Insurance ഫിസിഷ്യൻസിന്റെ, അതായത് കാഫൗബി എന്ന ജർമ്മൻ ഭാഷയിൽ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു കേന്ദ്രത്തിന്റെ 2023 കണക്കുകൾ ഡോക്ടർമാരുടെ അഭാവത്തിൽ ഏതൊക്കെ ഫെഡറൽ സംസ്ഥാനങ്ങളാണ് ബുദ്ധിമുട്ടുന്നതെന്ന് കാണിക്കുന്നുണ്ട്. പട്ടികയിൽ ഹാംബുർഗും ബാഡൻ വുട്ടംബർഗും പിന്നിലാണ്. വടക്കൻ നഗരമായ ഹാംബുർഗ് 1.84 ദശലക്ഷം നിവാസികൾക്ക് 1329 GP-കളാണുള്ളത്. നഗര സംസ്ഥാനത്ത് 1000 പേർക്ക് 1.9 GP-മാർ മാത്രമേയുള്ളൂ എന്നാണ് ആരോഗ്യ ഇൻഷുറൻസ് കാണിക്കുന്നത്. എന്നാൽ ബ്രഹ്മനിലും സമാനമായ സ്ഥിതിഗതികൾ സംഘർഷഭരിതമാണ്. 2023-ൽ 444 GP, അതായത് 5,70,000-ൽ താഴെയുള്ള ബ്രഹ്മൻ ജനസംഖ്യയ്ക്ക് ഉള്ളത് 444 GP-മാരാണ്. അത് 1000 നിവാസികൾക്ക് കണക്കുകൂട്ടുമ്പോൾ 2.1 GP എന്ന് മാറ്റേണ്ടി വരും. ഇനി തെക്കൻ സംസ്ഥാനമായ ബാഡൻ വുട്ടംബർഗിൽ സ്ഥിതി അത്ര മെച്ചമല്ല. മൊത്തം 7036 GP-മാർ അവിടെ അധിഷ്ഠിതമാണെങ്കിലും ശരാശരി 1000 താമസക്കാർക്ക് 2.2 GP-മാർ മാത്രമാണ് വരുന്നത്. കേംബ്രിഡ്ജ് സർവകലാശാലയുടെ സമീപകാല പഠനമനുസരിച്ച് ജർമ്മനിയിലെ ഒരു രോഗിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് സമയത്ത് ശരാശരി 7.6 മിനിറ്റ് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാൻ GP-കളുടെ അഭാവം എന്ന് തന്നെ ഉറപ്പിക്കാം. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ് ഈ സമയം. ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിലും ഒരു GP-യെ കാണാൻ പലപ്പോഴും നീണ്ട കാത്തിരിപ്പും നീണ്ട ക്യൂവും ഒക്കെ സഹിക്കേണ്ടി വരും. ഇത് GP-മാരുടെ ഒരു സമ്മർദ്ദമാണ് കാണിക്കുന്നത്. ഇനി മേക്കലംബുർഗ്, വെസ്റ്റേൺ പൊമറേനിയ അല്ലെങ്കിൽ ഷ്ലേസ്വിക് ഹോൾസ്റ്റൈൻ എന്നീ സംസ്ഥാനങ്ങളാണ് ഇക്കാര്യത്തിൽ വൻ ലീഡ് ചെയ്യുന്നത്. എന്നാൽ സാഹചര്യം വളരെ മെച്ചപ്പെട്ട ചില സംസ്ഥാനങ്ങളുണ്ട്. 1000 നിവാസികൾക്ക് 3.4 GP-കളുള്ള മേക്കലംബുർഗ്, വെസ്റ്റേൺ പൊമറേനിയയാണ് ഇതിൽ മുൻനിരയിലുള്ളത്. ഷ്ലേസ്വിക് ഹോൾസ്റ്റൈൻ ആകട്ടെ തൊട്ടു പിന്നിൽ. 1000 രോഗികൾക്ക് 3.3 GP-മാരാണ് ഉള്ളത്. ഇനി തൂരിങ്ങൻ സംസ്ഥാനമെടുത്താൽ 1000 നിവാസികൾക്ക് 2.8 ഡോക്ടർമാരുണ്ട്. ലോവർ സാക്സണി എടുത്താൽ 2.7 ഡോക്ടർമാരും സാക്സൺ എടുത്താൽ 2.7ഉം. ഇതൊക്കെ തന്നെ ആ സംസ്ഥാനത്തുള്ള ആളുകളുടെ ജനസംഖ്യ ക്രമത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കണക്കാണ്. അതേസമയം ഹെസനിൽ 2.3ഉം ബവേറിയയിൽ 2.4ഉം നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, ഇത് ഞാൻ താമസിക്കുന്ന കൊളോൺ ഉൾപ്പെടുന്ന നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ 2.4ഉം ആണ്. ഇവിടങ്ങളിലൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ വിഷമഘട്ടമാണ് ഉള്ളത്. ബെർലിനിൽ ഏകദേശം 3.5 ദശലക്ഷം ആളുകളുണ്ട്. അവിടെ 2617 GP-കളാണുള്ളത്. അതായത് നഗരത്തിൽ 1000 പേർക്ക് ഏകദേശം 2.6 ഡോക്ടർമാരാണ് ഉള്ളത്. പുതിയ പ്രതിഭകളെ ആകർഷിക്കാൻ പ്രധാനമാണെന്ന് മന്ത്രി പറയുന്ന ഉയർന്ന പ്രതിഫല പരിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ലൗട്ടർബാഹ് ആഗ്രഹിക്കുമ്പോൾ GP ബജറ്റുകൾ നിർത്തലാക്കുകയാണെങ്കിൽ യുവ ഡോക്ടർമാരിൽ വലിയൊരു വിഭാഗം GP profession തെരഞ്ഞെടുക്കുമെന്നാണ് മന്ത്രിയുടെ മറ്റൊരു അഭിപ്രായം. സാധാരണ ജീവനക്കാരുടെ ക്ഷാമം പരിഹരിക്കുന്നതിന് യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള, അതായത് ഇന്ത്യ അല്ലെ കേരളത്തിൽ നിന്നുള്ള ആളുകളെ ആകർഷിക്കുന്നതിനായി ജർമ്മൻ സർക്കാർ വിസ നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തിയ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള യുവ ഡോക്ടർമാർക്ക് കുടിയേറാനും ജോലി ചെയ്യാനും സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇവർ ജർമ്മൻ ഭാഷാ ലെവൽ സാധാരണ പോലെയല്ല, C2 level വേണം. മിനിമം C1 ആണ് താൽക്കാലികമായി വേണ്ടത്. എന്നാൽ C2 നിർബന്ധമായും നേടിയിരുന്നാൽ അത് വളരെ ഉപകാരമായിരിക്കും. ഇതിനെപ്പറ്റി സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ, they must pass a specialized language test at level C1 CEFR. The relevant state medical association usually organizes this exam. To register for the examination, you must have a general German language skills at level B2 CEFR. If you hold a foreign professional qualification as a doctor of medicine and wish to work in that profession in Germany, you need official state-issued accreditation, the so-called approbation. This approbation is an unrestricted occupational license. If you have attained additional medical job specialization and a qualification as medical specialist, you can apply for recognition of this specialized professional title in Germany. Choose your specialization under the item Medical Specialist and read detailed information regarding this recognition process. ഇതിനകത്ത് പറയുന്നത്, please note, you need approbation as a doctor of medicine before applying for the recognition of your specialized title. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്രോഡീകരിച്ച് പറയുമ്പോൾ വിദേശത്ത് നിന്ന ഒരു മെഡിസിൻ പാസ്സായിട്ട് എത്തുന്നവർ എങ്ങനെയാണ് ജർമ്മനിയിൽ ഡോക്ടറായി ജോലി ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യമാണ്. ഇനിയും അടുത്തതായി ജർമ്മനിയിൽ ഒരു പുതിയ തലമുറ മെഡിക്കൽ ഉദ്യോഗസ്ഥർ അടിയന്തരമായി ആവശ്യമാണ് എന്ന് സർക്കാരിന്റെ Make It in Germany site പറയുന്നുണ്ട്. ഡോക്ടർമാർ വിരമിക്കുന്നതോടെ ആവശ്യം വർദ്ധിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. പ്രാദേശിക ഡോക്ടർമാരുടെ കാര്യം വരുമ്പോൾ ജനറൽ പ്രാക്ടീഷണർമാർക്കും ഫാമിലി ഡോക്ടർമാർക്കും ആവശ്യക്കാരുണ്ട്. സർക്കാർ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമാണിത്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ജർമ്മനിയെ ഇക്കാര്യത്തിൽ എങ്ങനെ താരതമ്യം ചെയ്യുന്നു എന്ന് നോക്കിയാൽ ജർമ്മനിയുടെ ക്ഷാമം കൂടുതൽ വഷളാകുമെന്ന പ്രവചനങ്ങൾ ഉണ്ടായിരുന്നിട്ടും നിലവിൽ അന്താരാഷ്ട്ര താരതമ്യത്തിൽ ഡോക്ടർമാരുടെ ലഭ്യത വളരെ ഉയർന്നതാണ്. Organisation for Economic Cooperation and Development, അതായത് OECD തയ്യാറാക്കിയ കണക്കുകൾ പ്രകാരം, അതായത് സ്റ്റാറ്റിസ് പ്രകാരം 1000 നിവാസികൾക്ക് 4.5 ഡോക്ടർമാരുള്ള Germany അത് ഫ്രാൻസിലേക്ക് കടന്നാൽ 3.4 ഡോക്ടർമാരാണ്. അമേരിക്കയിലേക്ക് ചെന്നാൽ 2.7 ഡോക്ടർമാരും ചൈനയിൽ ചെന്നാൽ 2.5 ഡോക്ടർമാരും ആണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ രാജ്യങ്ങളെക്കാൾ മുൻപന്തിയിലാണ് Germany. ഈ റാങ്കിങ്ങിൽ ജർമ്മനിയിലെ ഓരോ താമസക്കാരനും ഉയർന്ന ഡോക്ടർമാരുടെ എണ്ണം വ്യത്യസ്ത ഡാറ്റ ഉപയോഗിക്കുന്നതിലേക്കോ മൊത്തത്തിൽ ജർമ്മൻ നഗരങ്ങൾക്ക് പുറത്ത് താമസിക്കുന്ന ആളുകളെ GP-കളാൽ നന്നായി വേർപെടുത്തുന്നതിലേക്കോ സഹായിക്കാനാകും. അതുകൊണ്ട് തന്നെ 1000 നിവാസികൾക്ക് 5.5 ഡോക്ടർമാരുമായി അയൽ രാജ്യമായ ഓസ്ട്രിയ ഈ റാങ്കിങ്ങിൽ ഏറ്റവും മുന്നിലാണ്. അതേസമയം ഇന്ത്യയിലേക്ക് ചെന്നാൽ ഇന്ത്യയിലെ 1000 പേഷ്യന്റിന് ഡോക്ടർമാരുടെ അനുപാതം എന്ന് പറയുന്നത് 0.9 എന്ന കണക്കാണ്. ഇതാകട്ടെ ഏറ്റവും താഴെയുമാണ്. ഇനിയും മെഡിസിനർമാർ, അതായത് മെഡിസിൻ പാസ്സായിട്ടുള്ളവർ ജർമ്മനിയിൽ എത്തിയാൽ തന്നെ അവർക്ക് അല്ലെങ്കിൽ അവർ ബ്ലൂ കാർഡിന്റെ പരിധിയിൽ എത്തുന്നവരാണ് അല്ലെ വരുന്നവരാണെന്ന് കൂടി ഇക്കാര്യത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ മെഡിസിൻ പഠിച്ചിട്ടുള്ളവർ, ജർമ്മനിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, കേരളത്തിൽ നിന്നുള്ളവർ, അവര് ജർമ്മൻ ഭാഷയിൽ C1 മുതൽ C2 level വരെ ജർമ്മൻ ഭാഷയിൽ പരിജ്ഞാനം നേടിയിരിക്കണം. അതുമാത്രമല്ല, ഇവിടുത്തേതുമായി ഇക്വലന്റായി എത്തണമെങ്കിൽ ഇവിടെ വന്നിട്ട് ജർമ്മൻ ഭാഷയിൽ തന്നെ പരീക്ഷ പാസ്സാവുകയും വേണം. ഈ 4 വർഷമുള്ള മെഡിസിൻ അല്ല, മെഡിസിൻ കോഴ്സല്ല, അല്ലാത്ത ഒരു പ്രിപ്പറേറ്ററി കോഴ്സ് പോലത്തെ ഒരു കോഴ്സ് പഠിച്ച് ആ ടെസ്റ്റ് എഴുതിയെങ്കിൽ മാത്രമേ, ടെസ്റ്റ് എഴുതി പാസ്സായെങ്കിൽ മാത്രമേ വിദേശത്തു നിന്നുള്ള ഡോക്ടേഴ്സിന് ഇവിടെ ജർമ്മനിയിലെ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള ഡോക്ടറുമായി തത്തുല്യമാകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.